ഒരു എൻ്റർപ്രണർ ആണ് എങ്കിൽ അയാൾ അയാൾക്ക് നല്ലൊരു ഐഡിയ ഉണ്ട്. I P O എല്ലാം നമുക്ക് സബ്സ്ക്രൈബ്ഡായി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുന്ന ആ ദിവസം നമ്മുടെ ആ എൻ്റർപ്രണർ അയാളുടെ ഈ ഏറ്റവും ശക്തമായ ടീമിനോടുകൂടി അവിടെ പോയിട്ട് അവിടെ ഒരു ബെൽ റിങ് ചെയ്യുന്നൊരു ഫങ്ഷനുണ്ട്.
ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ.
ഫങ്ഷനിൽ ബെൽ റിങ് ചെയ്യുമ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ആ ഷെയർസ് ട്രേഡിങ്ങിന് തയ്യാറായി.
തയ്യാറായി.
ആ ബെല്ല് റിങ് ചെയ്യുന്നതാണ്, അതാണ് ത്രില്ല്. ഏറ്റവും കുറഞ്ഞത് ആണ് എയ്റ്റീൻ മന്ത്സ്. എയ്റ്റീൻ മന്ത്സ് എന്ന് പറഞ്ഞാൽ ഒന്നര വർഷമല്ലേ ഉള്ളൂ.
ഉം, ഉം.
കാരണം വെച്ചാൽ ഒരുപാട് നടപടിക്രമങ്ങൾ നടത്തേണ്ടതുണ്ട് അവിടെ.
ഉം, ഉം, ഉം.
സ്റ്റാറ്റ്യൂട്ടറി ഫയലിംഗ് ഉണ്ട്, പിന്നെ ഞാൻ പറഞ്ഞത് ഇൻവെസ്റ്റേഴ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്, അതേപോലെ തന്നെ ബിസിനസ് അനാലിസ്റ്റിനെ കൊണ്ട് ആർട്ടിക്കിൾ അവരുടെ ഞാൻ പറഞ്ഞത് ഒപ്പീനിയൻ മാർക്കറ്റിലേക്ക് വരേണ്ടതുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഞാൻ പറഞ്ഞത് പ്രോസ്പെക്ടസ് കറക്റ്റായിട്ട്, കാരണം വെച്ചാൽ എത്രമാത്രം ഫണ്ട് നമുക്ക് റേസ് ചെയ്യണം, അത് എവിടെയാണ് അപ്ലൈ ചെയ്യുന്നത്, അത് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമല്ലേ ബിസിനസ്സിന് റവന്യൂ ഉണ്ടാവുകയുള്ളൂ.
ഉം, ഉം. ഉം, ഉം. കേരളത്തിൽ ചെറുതും വലുതുമായിട്ട് ഒത്തിരി കമ്പനികളുടെ ആഗ്രഹമാണ് I P ഒയിലേക്ക് പോവുക എന്നുള്ളത്. പക്ഷേ എങ്ങനെയാണ് ഈ I P ഒനേക്ക് തയ്യാറെടുക്കേണ്ടത്, അല്ലെങ്കിൽ അതിനെന്തൊക്കെ സ്ട്രാറ്റജിയാണ് ഫോളോ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ആസ്പയർ ഫൗണ്ടേഷനിൽ സംസാരിക്കുന്നത്. മാത്യു സാർ, ശരിക്കും പലർക്കും ഉള്ളൊരു ഏഹ്, ആഗ്രഹം അല്ലെങ്കിൽ ലക്ഷ്യമാണ് I P ഒയ്ക്ക് പോവുക എന്നുള്ളത്. അപ്പോൾ അതിനേക്കുള്ളൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണ് ചെയ്യുന്നത്?
ഒരു എൻ്റർപ്രണർ ആവുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ. അപ്പോൾ ഒരു എൻ്റർപ്രണർ ആണ് എങ്കിൽ അയാൾ അയാൾക്ക് നല്ലൊരു ഐഡിയ ഉണ്ടാവും. ആ ഐഡിയ ഏറ്റവും ചെറിയ രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അയാൾക്കൊരു കസ്റ്റമറെ കിട്ടും.
ഓക്കെ ഓക്കെ.
ആ കസ്റ്റമറെ കിട്ടുന്ന ദിവസം അയാൾ ത്രിൽഡായിരിക്കണം. ആ കസ്റ്റമർക്ക് ആ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ആ സർവീസ് റെൻഡർ ചെയ്യുന്ന സമയത്ത് ആ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആകുമ്പോൾ ഒരു ഇൻവോയ്സ് റേസ് ചെയ്യും. ആ ഇൻവോയ്സ് റേസ് ചെയ്യുന്ന ആ ഒരു മൊമെൻറ്റ് അയാൾ ത്രിൽഡ് ആവണം.
ഓക്കെ.
അതിനുശേഷം അയാൾ ആ സെയിം വർക്കുകൾ കുറച്ചും കൂടി സ്കെയിലപ്പ് ചെയ്യുകയും അങ്ങനെ ചെയ്ത് ഒരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്ന ഒരു അവസരം വരും. അത് ഒരു ടാർഗറ്റ് വയ്ക്കുക, ഒരു വൺ മില്യൺ അല്ലെങ്കിൽ ഒരു വൺ ക്രോർ.
അതെ അതെ അതെ. Okay okay.
ആ ഒരു ഡെസ്റ്റിനേഷൻ എത്തുന്ന ദിവസം അയാൾ ഭയങ്കരമായിട്ട് ത്രിൽഡാവണം. അതിൻ്റെ നാലാമത്തെ സ്റ്റെപ്പാണ് I P O.
Okay okay okay.
അതായത് ഒരു idea plus entrepreneur I P O എന്ന ആ കോൺസെപ്റ്റിൽ എത്തിച്ചേരാനുള്ള ഒരു ദീർഘവീക്ഷണം ആ ഒരു എൻ്റർപ്രണർക്ക് അതിനനുസരിച്ചുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ട് എന്ന്, അല്ലെങ്കിൽ ആ ത്രില്ലുണ്ട്, അല്ലെങ്കിൽ ആ മൈൻഡ് ഉണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തും.
ഓക്കെ ഓക്കെ ഓക്കെ
അവിടെയാണ് അതിൻ്റെ പ്രയാണം ആരംഭിക്കുന്നത്.
അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി പേപ്പർ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അതിലേക്ക് എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത്?
തുടക്കം എന്ന് പറയുന്നത് ഈ ബിസിനസ്സിന് നല്ലൊരു പ്രിപ്പറേഷൻ ആവശ്യമുണ്ട്. ഒന്ന്, ആ ഐഡിയ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നതായിരിക്കണം, എല്ലാ നിയമത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതായിരിക്കണം, നിയമം അനുസരിച്ചിട്ടായിരിക്കണം ഈ ബിസിനസ് പോകുന്നത്.
ഉം, ഉം.
അതായത് ബിസിനസ്സിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു കമ്പനി ഫോം ചെയ്ത് ആ കമ്പനിയുടെ എല്ലാ നിയമങ്ങളും അതുപോലെ തന്നെ സൊസൈറ്റിയിലുള്ള എല്ലാ കൊമേഴ്സ്യൽ ലോസും സിവിൽ ലോസും എൻവയോൺമെൻറ്റൽ ലോസും എല്ലാം കംപ്ലൈ ചെയ്തിരിക്കണം.
അതെ അതെ. ഉം, ഉം. ഉം, ഉം, ഉം.
ആ ഒരു മൈൻഡ് അവിടെ വരുമ്പോൾ, അതായത് കോർപ്പറേറ്റ് ഗവേണൻസ് എന്ന് പറയുന്ന ഒരു മൈൻഡ് ആ സഹോദരന് വരുമ്പോൾ അത് സ്റ്റാർട്ടിങ് പോയിൻ്റാണ്.
അതെ അതെ അതെ.
ആ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ബിസിനസ് ചെയ്ത് തുടങ്ങി പിന്നെ ഈ കംപ്ലയൻസസ് ഒക്കെ ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകുന്നത് ഒരു ഡിസ്ക്ലോഷർ സ്റ്റേജാണ്.
ഉം, ഉം, ഉം.
ഡിസ്ക്ലോഷർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനിയിൽ കമ്പനി I P ഒയിലെത്തുമ്പോൾ ധാരാളം ഇൻവെസ്റ്റേഴ്സ് നമുക്ക് വേണമല്ലോ.
അതെ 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 അതെ.
ആ ഇൻവെസ്റ്റേഴ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത് ബിസിനസ് അനാലിസ്റ്റ് ആണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ ന്യൂസ് പേപ്പറൊക്കെ ആ രീതിയിൽ വളരെയധികം സഹായം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഇൻവെസ്റ്റർ എഡ്യൂക്കേഷൻ ചെയ്യുന്ന ബിസിനസ് അനാലിസ്റ്റിനെയും നമ്മൾ കൺവിൻസ് ചെയ്യേണ്ടതുണ്ട്.
ഉം, ഉം, ഉം.
നമ്മുടെ പ്രൊഡക്റ്റ് സർവീസ് സ്കെയിലപ്പ് ചെയ്യാൻ പറ്റും, അതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് അതിൽ നിന്ന് ലാഭം കിട്ടും, ലോങ് പീരീഡിലേക്ക് ലാഭം കിട്ടും, ലോങ് പീരീഡിലേക്ക് ഇൻക്രിമെൻ്റൽ പ്രോഫിറ്റ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ അതെ. ഉം, ഉം, ഉം.
ആ ഒരു കോൺഫിഡൻസ് ക്രിയേറ്റ് ചെയ്യത്തക്ക രീതിയിൽ പ്രിപ്പറേഷനും ഡിസ്ക്ലോഷറും വേണം.
Okay okay.
Disclosure start ചെയ്യുന്നത് അവരുടെ ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റും അത് അനാലിസിസിലൂടെയാണ്.
ഉം, ഉം, ഉം.
എന്നാൽ I P ഒയിലേക്ക് പോകുന്ന സമയത്ത് എക്സിസ്റ്റിംഗ് മാത്രം പോരാ. Last three years four years balance sheet analyse ചെയ്തു, പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് അനലൈസ് ചെയ്തു, കാഷ് ഫ്ലോ അനലൈസ് ചെയ്തു. അവിടെ നമുക്ക് ഞാൻ പറയുന്നത് ഒരു നല്ല ഗ്രോത്ത് റേറ്റ് കാണിക്കാൻ പറ്റുന്നുണ്ട്, അതുപോലെ തന്നെ വെൽത്ത് ക്രിയേഷൻ വന്നിട്ടുണ്ട്, കമ്പനിയുടെ വാല്യൂ നന്നായി കൂടുന്നുണ്ട്. ഇത് കൂടാതെ മുന്നോട്ടുള്ള ഒരു കാഴ്ച നമുക്ക് ക്ലിയറായി ഇൻവെസ്റ്റേഴ്സിനും ബിസിനസ് അനാലിസ്റ്റിനും കൊടുക്കുന്ന ഒരു സമയത്താണ് ഈ I P ഒയിലേക്ക് പാകമായി വരുന്നത്. ഇനി ഒരു സ്റ്റാറ്റ്യൂട്ടറി കംപ്ലയൻസസിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ബോർഡ് നല്ല ഭംഗിയായി റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം.
ഓക്കെ ഓക്കെ. ഓക്കെ.
അതായത് ഈ കമ്പനിയിൽ ഒരു മിനിമം ഫിഫ്റ്റി പെർസെൻറ്റേജോളം ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ് വരണം.
ഓ ഓ ഓ.
ഈ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
കമ്പനിക്ക് വിഷനും മിഷനും വാല്യൂ ഒക്കെയുണ്ട്. ആ വിഷനും മിഷനും വാല്യൂവിനോട് ചേർന്ന് ഉൾക്കൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ് വന്നാലേ ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് സുഗമമായി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ് സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെൻ്റ് ഉണ്ട്. ആ സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെൻ്റ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് പരിപാലിച്ചുകൊണ്ട് ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ് എല്ലാം വന്നു, അത് സ്റ്റാറ്റ്യൂട്ടറി കംപ്ലയൻസസ് എല്ലാം കംപ്ലീറ്റ് കറക്റ്റാക്കി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത് എന്ന്, അതായത് നമ്മൾ I P ഒക്ക് ആയിട്ടുണ്ടോ എന്ന് ഒരു മിനിമം ഒരു പതിനെട്ട് മാസം മുമ്പെങ്കിലും അതിനെപ്പറ്റി ഒരു തീരുമാനമെടുക്കണം.
അതെ അതെ അതെ.
അപ്പോൾ എപ്പോഴാണ് I P ഒക്ക് തയ്യാറാണോ എന്ന് നമ്മളോട് ചോദിക്കുന്ന ചോദ്യത്തിന് ആൻസർ വരുന്നത്, നമ്മുടെ existing balance sheet, E P S E P S എന്ന് പറഞ്ഞാൽ ഏണിംഗ് പെർ ഷെയർ ആണ്. ഇ പി എസ് നല്ലപോലെ ഇൻക്രീസ് വരുന്നുണ്ട് എങ്കിൽ അത് കൺസിസ്റ്റൻ്റ് ആണ് എന്ന് നമുക്ക് ബോധ്യം വരികയും ഫ്യൂച്ചറിലേക്ക് അത് നിലനിർത്തി ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സ് അല്ല ട്വൻറ്റി ഇയേഴ്സിന് അതിനൊരു സ്കോപ്പുണ്ട് എന്ന് കാണുകയും ചെയ്താൽ, അതായത് ഇൻവെസ്റ്റർക്കും നമുക്കൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാം എന്ന ഒരു കോൺഫിഡൻസ് പ്രൊമോട്ടറിൽ വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു സ്റ്റേജിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ്, I P ഒയുടെ ആ എയ്റ്റീൻ മന്ത്സിൻ്റെ ഒരു പ്രയാണത്തിലുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നമ്മൾ എത്തുന്നതാണ്.
ഓക്കെ ഓക്കെ. അതെ അതെ. എത്തുന്നതാണ്. Okay okay.
അടുത്ത സ്റ്റേജ് നമുക്ക് മെർച്ചൻറ്റ് ബാങ്കേഴ്സ് ആവശ്യമുണ്ട്.
ഓ ഓ ഓ.
ഈ മെർച്ചൻറ്റ് ബാങ്കേഴ്സുമായിട്ട് നമ്മളൊരു എഗ്രിമെൻറ്റ് എൻ്റർ ചെയ്യേണ്ടതുണ്ട്. ഈ മെർച്ചൻറ്റ് ബാങ്കേഴ്സിൽ ഒരാൾ ലീഡ് ബാങ്കറായിട്ട് വരും.
Okay okay.
ഈ മെർച്ചൻറ്റ് ബാങ്കറാണ് അവരുടെ ആ സംയുക്തമായിട്ടുള്ള ഒരു എഫർട്ടാണ് കമ്പനിയുടെ ഒരു നല്ല പ്രോസ്പെക്ടസും അതുപോലെ തന്നെ സ്റ്റാറ്റ്യൂട്ടറി ഫയലിംഗ് എല്ലാം ഇപ്പം സെബിയിൽ ചെയ്യണം, അതുപോലെ തന്നെ കമ്പനി കമ്പനിയുടെ പ്രകാരമുള്ള ഫയലിംഗ് ഒക്കെ ആവശ്യമുണ്ട്.
ഉം, ഉം, ഉം.
എല്ലാ കാര്യങ്ങളും അവർ അവരുടെ ഡയറക്ഷൻ പ്രകാരം ചെയ്യും. അതേപോലെ തന്നെ അവർ ഈ ബിസിനസ് അനാലിസ്റ്റിനെ കൊണ്ട് ആർട്ടിക്കിളുകൾ എഴുതി ഇതിൻ്റെ സ്കോപ്പ്, അതായത് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ആ ഇയറിൽ എത്രമാത്രം അവർക്ക് ഇൻക്രിമെൻറ്റ് റവന്യൂ അല്ലെങ്കിൽ ഡിവിഡൻഡ് അല്ലെങ്കിൽ ഗ്രോത്ത് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് ഷെയർ പ്രൈസസിൻ്റെ അപ്രിസിയേഷൻ അതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് ആ പ്രോസ്പെക്ടസിൽ വരുത്തുകയും അതേപോലെ തന്നെ അതിനനുസരിച്ചിട്ട് ഈ ഇൻവെസ്റ്റേഴ്സിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള നയങ്ങളെല്ലാം അവർ എടുക്കേണ്ടതുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഒരു മാർക്കറ്റ് സ്റ്റഡി അവർ നടത്തും.
ലീഡ് ബാങ്കേഴ്സായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ അവർക്ക് എന്തായാലും അതിൻ്റെ സ്കോപ്പിനെ പറ്റി അവർ എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണല്ലോ അവർ എഗ്രിമെൻറ്റ് വരുവുള്ളൂ.
അതെ അതെ അതെ. അതെ അതെ അതെ.
ഈ പ്രോസ്പെക്ടസ് വരുന്നതോട് കൂടിയിട്ട് എന്ത് പർപ്പസിനാണ്, എന്ത് മാത്രം എമൗണ്ട്, ഏത് റേറ്റിൽ നമ്മുടെ ഷെയർസ് ഇൻവെസ്റ്റേഴ്സിന് കൊടുക്കാൻ പറ്റും എന്ന് തീരുമാനിക്കുന്നതും ആ പോയിന്റിലാണ്.
ഉം, ഉം.
ഓക്കെ.
എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ്? ചിലപ്പം ബിസിനസ് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്കൊരു പുതിയ പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കോമ്പറ്റീറ്ററെ പർച്ചേസ് ചെയ്ത് നമ്മുടെ എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മളോട് കൂടി ഇതുവരെ ഉണ്ടായിരുന്ന വെഞ്ചർ ക്യാപിറ്റൽ പോലെയുള്ള ഇൻവെസ്റ്റേഴ്സിനെ എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും.
ഉം, ഉം, ഉം. അതെ അതെ.
അതേപോലെ തന്നെ ഒരു ഒരു I P O വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇമ്മീഡിയറ്റ് നമുക്ക് ഒരു I P O കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ആ പീരീഡിലേക്ക് ഉണ്ടാവുന്ന എല്ലാ എക്സ്പെൻസസുകളും ഈ I P ഒയിൽ തന്നെ കവർ ചെയ്യുന്ന രീതിയിലുള്ളൊരു I P O ആയിരിക്കണം.
ഉം, ഉം, ഉം. Okay okay okay.
വളരെ നന്നായി അനലൈസ് ചെയ്ത് അതിൽ എന്തുമാത്രം എക്സ്പെൻസസ്, എന്തുമാത്രം എമൗണ്ട് നമുക്ക് റേസ് ചെയ്യണം, ഇതെല്ലാം വളരെ ക്ലിയറായി തിട്ടപ്പെടുത്തേണ്ട ഒരു സമയമാണ്. എവിടെയാണ് ഈ പറയുന്ന എത്രയ്ക്കാണ് നമ്മൾ വിൽക്കേണ്ടത്, എത്ര വിൽക്കണം എന്നുള്ളത്.
Okay okay.
അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് stock exchange, national stock exchange ആണോ വേണ്ടത്, അല്ലെങ്കിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണോ, അല്ലെങ്കിൽ രണ്ടും വേണോ, രണ്ട് സ്ഥലത്തും വേണോ എന്നുള്ളതാണ് ആ ഒരു സ്റ്റേജ് വരുന്നത്.
ഉം, ഉം, ഉം. ഉം, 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 ഉം. ഓക്കെ. ഉം, ഉം.
അപ്പോൾ അതും കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ I P O കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ഒരു ലൈഫാണ്. അതായത് ഞാൻ പറഞ്ഞത് I P O എല്ലാം നമുക്ക് സബ്സ്ക്രൈബ്ഡായി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുന്ന ആ ദിവസം നമ്മുടെ ആ എൻ്റർപ്രനർ അയാളുടെ ഈ ഏറ്റവും ശക്തമായ ടീമിനോടുകൂടി അവിടെ പോയിട്ട് അവിടെ ഒരു ബെൽ റിങ് ചെയ്യുന്നൊരു ഫങ്ഷനുണ്ട്.
ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ.
ഫങ്ഷനിൽ ബെൽ റിങ് ചെയ്യുമ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ആ ഷെയർസ് ട്രേഡിങ്ങിന് തയ്യാറായി.
തയ്യാറായി.
ആ ബെല്ല് റിങ് ചെയ്യുന്നതാണ്, അതാണ് ത്രില്ല്. ആ ത്രില്ല് കിട്ടുന്ന സമയത്ത് അയാൾ വളരെ ഭംഗിയായി, അതൊരു ത്രില്ലാണ്.
Okay okay.
ആ ആ ആ ത്രില്ല് മുന്നേ കണ്ട് അതിലെത്തിച്ച് അതിൽ സാറ്റിസ്ഫൈ ചെയ്ത് അവിടെ എത്തിക്കഴിയുമ്പം ഒരാൾക്കുണ്ടാവുന്നൊരു സന്തോഷം ഉണ്ടാവും. ആ സന്തോഷം മുന്നേ കണ്ട് അനുഭവിച്ച് അറിയാൻ പറ്റുന്ന ആളാണ് എൻ്റർപ്രനർ.
അതെ അതെ അതെ. അതെ അതെ.
അയാൾ തീർച്ചയായിട്ടും I P ഒയിൽ എത്തിയിരിക്കും.
നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ പതിനെട്ട് മാസം മുന്നേ നമ്മൾ തയ്യാറെടുപ്പുകൾ പൂർത്തിയായിട്ടുണ്ടാകണം. ശരിക്കും അത് ഏഹ്, കൃത്യമായിട്ടൊരു കറക്റ്റ് സ്ട്രാറ്റജി തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടൈമിലേക്ക് എത്താൻ സാധിക്കുമോ?
ഏറ്റവും കുറഞ്ഞത് ആണ് എയ്റ്റീൻ മന്ത്സ്.
ഉം, ഉം.
എയ്റ്റീൻ മന്ത്സ് എന്ന് പറഞ്ഞാൽ ഒന്നര വർഷമല്ലേ ഉള്ളൂ. കാരണം വെച്ചാൽ ഒരുപാട് നടപടിക്രമങ്ങൾ നടത്തേണ്ടതുണ്ട് അവിടെ.
ഉം, ഉം, ഉം.
സ്റ്റാറ്റ്യൂട്ടറി ഫയലിംഗ് ഉണ്ട്, പിന്നെ ഞാൻ പറഞ്ഞത് ഇൻവെസ്റ്റേഴ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്, അതേപോലെ തന്നെ ബിസിനസ് അനാലിസ്റ്റിനെ കൊണ്ട് ആർട്ടിക്കിൾ അവരുടെ ഞാൻ പറഞ്ഞത് ഒപ്പീനിയൻ മാർക്കറ്റിലേക്ക് വരേണ്ടതുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഞാൻ പറഞ്ഞത് പ്രോസ്പെക്ടസ് കറക്റ്റായിട്ട്, കാരണം വെച്ചാൽ എത്രമാത്രം ഫണ്ട് നമുക്ക് റേസ് ചെയ്യണം, അത് എവിടെയാണ് അപ്ലൈ ചെയ്യുന്നത്, അത് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമല്ലേ ബിസിനസ്സിന് റവന്യൂ ഉണ്ടാവുകയുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ ഭംഗിയായിട്ട് ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട്.
അതെ അതെ അതെ. ഉം, ഉം. ഉം, ഉം, ഉം.
ആ തീരുമാനം എടുക്കുകയും അതുവരെയുള്ള, അത് I I P O വരുന്ന ആ ഡേറ്റ് വരെയുള്ള ആ ഒരു പീരീഡ് വളരെ നന്നായിട്ട് ആ കേസിൽ ഡീപ്പായിട്ട് മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ലീഡ് മാനേഴ്സ് എല്ലാവരും ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യുമ്പോൾ മാത്രമേ അത് സക്സസ് ആവുകയുള്ളൂ.
ഉം, ഉം. സക്സസ് ആവുള്ളൂ.
അതായത് മാർക്കറ്റിംഗ് ആണല്ലോ, മാർക്കറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് തീർച്ചയായിട്ടും നമുക്ക് ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ.
ഉം, ഉം. Okay okay okay.
Last ഒരു പോയിന്റ്, I P O കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷെയർസിൻ്റെ പ്രൈസ് മേലേക്ക് പോവാം, താഴോട്ടും വരാം.
താഴേക്ക് വരാം.
അപ്പം ഈ എൻ്റർപ്രനർ, ഈ പ്രൊമോട്ടർ, അയാൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം ആ മുകളിലേക്ക് പോവാണെങ്കിൽ മാർക്കറ്റിലെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ ആണ്.
ഉം, ഉം, ഉം.
ആ ഡിമാൻഡ് ആൻഡ് സപ്ലൈ ഞാൻ പറഞ്ഞത് I P O സമയത്തുണ്ടായിരുന്നത് അതേപോലെ നിലനിർത്താൻ വേണ്ടിയിട്ട് എല്ലാ എഫർട്ടും ചെയ്യേണ്ടത്. അതായത് ഞാൻ പറയുന്നത് ഇൻവെസ്റ്റേഴ്സ് ആയിട്ട് പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ,
ഉം, ഉം.
അതുപോലെ തന്നെ ബിസിനസ് അനാലിസിസുമായിട്ട് പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ, എങ്ങനെ വന്നു എങ്ങനെ പോയി എന്നുള്ളതെല്ലാം ഞാൻ പറഞ്ഞത് ജനറൽ പബ്ലിക്കിനെ അറിയിക്കുമ്പോൾ ആ അറിവ് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ പ്രൈസ് താഴോട്ട് പോവാതിരിക്കും.
ഓക്കെ ഓക്കെ.
ഇവിടെയൊക്കെ ഓരോ സമയത്തും ചില ഇഷ്യൂസ് അറൈസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞത് ഇന്ത്യ പാകിസ്ഥാൻ ചെറിയൊരു വാർ ഇത് വന്നപ്പോൾ ഞാൻ പറഞ്ഞ ഷെയർസ് എല്ലാം ഡൗൺ ആയി പോയി.
ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ പുതിയൊരു കമ്പനി ലിസ്റ്റ് ചെയ്ത സമയത്താണ് അത് വരുന്നതെങ്കിൽ അതിൻ്റെ എഫക്റ്റ് ആ ഡിമാൻഡിൽ പെട്ടെന്ന് എഫക്റ്റ് ചെയ്യും.
അതെ അതെ അതെ.
അതുപോലെ തന്നെ എന്ത് എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിൽ വരുന്ന ഓരോ ഇഷ്യൂവും അവിടെ ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാറുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷേ അങ്ങനെയുള്ള സമയം വരുമ്പോൾ, അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞത് ഈ ലിസ്റ്റ് ചെയ്യാൻ പോകുന്ന ദിവസം എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റ് നമുക്ക് അൺഫേവറബിൾ ആണ് എങ്കിൽ ഒരു ശങ്കയും വേണ്ട, അന്നേരം തന്നെ ഒരു മൂന്ന് മാസത്തേക്ക് അല്ലെങ്കിൽ ആറ് മാസത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്യുക.
ഉം, ഉം, ഉം.
ആ ഒരു will power പ്രൊമോട്ടർക്ക് ഉണ്ടായിരിക്കണം.
അതെ അതെ അതെ.
അതേപോലെ തന്നെ ഈ മാർക്കറ്റ് എപ്പോഴും ഒരേപോലെ തന്നെ മേലേക്ക് പോവുകയില്ല. അത് ഒരു സിക്സ് ആക്ക് മേഖലയിൽ മേലേക്കും താഴോട്ടും മേലേക്കും താഴോട്ടും ആയിട്ടാണ് പോകുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് താഴോട്ടിറങ്ങുമ്പോഴേക്കും നമ്മൾ പ്രതികരിക്കാൻ നിൽക്കരുത്.
ഉം, ഉം, ഉം.
അവിടെയെല്ലാം നമ്മളൊരു കൂളിംഗ് ഓപ്ഷൻ നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോക്ക് പ്രൈസസ് ഇന്ന് ഒരു പെർസെൻറ്റേജ് താഴോട്ടിറങ്ങി, നമ്മൾ പ്രതികരിക്കാൻ പാടില്ല.
ഉം, ഉം, ഉം.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ അതെ.
പ്രതികരിക്കാൻ തുടങ്ങി അങ്ങനെ ആ ഓരോ ദിവസത്തെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിന് നമ്മൾ പ്രതികരിച്ചാൽ നമ്മുടെ ഇൻവെസ്റ്റേഴ്സ് എല്ലാം നമ്മുടെ അടുത്തുനിന്ന് പോകും, നമ്മുടെ കമ്പനിയുടെ വാല്യൂ താഴോട്ട് പോകും.
ഉം, ഉം. ഓക്കെ ഓക്കെ ഓക്കെ. താഴേക്ക് പോരും.
അതുപോലെ തന്നെ പരമാവധി ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട് ഓണേഴ്സാണ്.
ഉം, ഉം,
അവർക്ക് വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ, ഞാൻ പറഞ്ഞത് തുടർന്നും, അതായത് I P O കഴിഞ്ഞതിന് ശേഷം നമ്മളത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. കമ്പനിക്ക് E P S every year മേലേക്ക് കൊണ്ടുവരാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ഇ പി എസ് കൺസിസ്റ്റൻ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഗുഡ് കോർപ്പറേറ്റ് ഗവേണൻസും കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഇതിനൊരു പി റേഷ്യോ ഉണ്ട്. മാർക്കറ്റ് പ്രൈസിനെ ഇ പി എസ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുമ്പം നമുക്ക് പി റേഷ്യോ കിട്ടും. ആ പി റേഷ്യോ എവറി ഡേ അല്പം അല്പം മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുമ്പോൾ നമ്മുടെ ഇൻവെസ്റ്റേഴ്സിന് നല്ലൊരു റിട്ടേൺ കിട്ടും. ഞാൻ പറയുന്നത് ഇത് വലിയ ഒരു ഭാരമുള്ള കാര്യമൊന്നുമല്ല.
ഉം, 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 ഉം.
എൻ്റർപ്രനർക്ക് ആ എൻ്റർപ്രനർഷിപ്പിൽ ത്രില്ലുണ്ടായിരിക്കണം.
അതെ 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 അതെ.
ത്രില്ലുണ്ടെങ്കിൽ അവിടെ എത്തിയിരിക്കും.
എങ്ങനെയുള്ള കമ്പനികളാണ് ശരിക്കും I P ഒക്ക് തയ്യാറെടുക്കേണ്ടത്? അതായത് കൃത്യമായിട്ടൊരു ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ അവരുടെ എന്തൊക്കെ ക്രൈറ്റീരിയ ശരിക്കും വരേണ്ടത്?
എക്സിസ്റ്റിംഗ് ബിസിനസ് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അത് സ്കെയിലപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ആ സ്കെയിലപ്പ് ചെയ്യുന്നതിലൂടെ നല്ല പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് ഒരു ഫ്യൂച്ചർ പ്രോസ്പെക്ട്സ് ഉണ്ടെങ്കിൽ, ആ കാഴ്ച നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ, എൻ്റർപ്രണർക്ക് കാണാൻ കഴിയുമെങ്കിൽ ആ സമയത്ത് നമുക്ക് I P ഒക്ക് പോകാവുന്നതാണ്.
ഉം, ഉം, ഉം. ഇത്ര വർഷം എടുത്ത കമ്പനികൾ ആ രീതിയിൽ എന്തെങ്കിലും?
ഒന്നും ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല.
ഇല്ല ഇല്ല.
ഒരു മൂന്ന് കൊല്ലം കഴിയുമ്പോഴേക്കും തന്നെ നമുക്ക് I P ഒയിലേക്ക് എത്താവുന്നത് തന്നെയാണ്.
ഇപ്പോൾ ഇത്തരം I P ഒക്ക് തയ്യാറെടുക്കുന്ന കമ്പനികൾക്ക് വേണ്ടിയിട്ട് Aspire Foundation എന്തൊക്കെ സർവീസുകളാണ് ചെയ്യുന്നത്?
ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത് നസ്രത്ത് ബിസിനസ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഡയറക്ടറാണ്.
ഉം, ഉം.
അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ എല്ലാ രീതിയിലുള്ള സർവീസും ഞങ്ങൾ ചെയ്യുന്നതാണ്. കാരണം വെച്ചാൽ ഞങ്ങളുടെ മെയിൻ റോള് എന്ന് പറയുന്നത് ഒരു എൻ്റർപ്രണർഷിപ്പിൻ്റെ പ്രൊമോഷനാണ്. അത് ഞങ്ങൾ കോസ്റ്റിങ്, അതേപോലെ തന്നെ ഈ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഇടുക, അതുപോലെ തന്നെ നല്ല ഇൻഫർമേഷൻ ടെക്നോളജി ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക, അതുവഴി നമ്മൾ അതിൻ്റെ പ്രൈസിങ് നമ്മൾ ചെയ്യുന്ന പ്രൈസിങ് നമ്മൾ ചെക്ക് ചെയ്തിട്ട് മാനേജ്മെൻറ്റിനെ ഇൻഫോം ചെയ്യുന്നു.
ഓക്കെ ഓക്കെ.
അവരുടെ മാർക്കറ്റിങ്ങിലെ വീക്ക്നെസ്സസ് നമ്മൾ കണ്ടുപിടിച്ചിട്ട് അത് നമ്മളവരെ കറക്റ്റ് ചെയ്യുന്നു.
ഉം, ഉം, ഉം.
അതേപോലെ തന്നെ എച്ച് ആറിലാണ്, അതായത് ടീം ബിൽഡിങ്ങും അതിൻ്റെ മെയിൻ്റനൻസുമാണ് ഏറ്റവും വലിയ പ്രോബ്ലം. അവിടെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം, ഉം.
പിന്നെ ഈ ഫൈനാൻസ് ആൻഡ് അക്കൗണ്ട് സൈഡിൽ ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ മാനേജ്മെൻറ്റിന് നല്ല ഇൻഫർമേഷൻ എം ഐ എസ് നമുക്ക് കൃത്യമായിട്ട് കൊടുക്കാനും അവരെ ഇൻഫോംഡ് ബേസ്ഡ് ഡിസിഷൻ എടുക്കാൻ പ്രാപ്തനാക്കാനും ഞങ്ങൾക്ക് പറ്റുന്നതാണ്.
ഉം, ഉം.
അത് ഞങ്ങളുടെ കമ്പനിയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ I P ഒക്ക് തയ്യാറെടുക്കേണ്ട ഒരു കമ്പനീനെ സംബന്ധിച്ച് ഇത് കുറച്ച് വാല്യുബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് സാർ ഇപ്പോൾ ഇന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു ഈ ഒരു എപ്പിസോഡ് നമ്മുടെ പ്രേക്ഷകർക്ക് ഏറെ ഉപകാരപ്രദമായിട്ടുള്ളതെന്ന് വിശ്വസിക്കുന്നു. Thank you sir.